Lok Sabha election ഫലങ്ങൾ കേരളത്തിനും ഇന്ത്യക്കും ഒരേ സന്ദേശമല്ല നൽകുന്നത്. കേരളത്തിലെ മുസ്ലിം വോട്ടർമാരിൽ വലിയൊരു വിഭാഗം CPM-ന്റെ രാഷ്ട്രീയ രക്ഷാകർതൃത്വം ഇഷ്ടപ്പെടുന്നില്ല എന്നൊരു വായനയ്ക്ക് ഇടതു പരാജയത്തിൽ പ്രസക്തിയുണ്ട്. CPM-ന് മുസ്ലിം സമൂഹത്തോടുള്ള അനുഭാവപൂർണമായ രാഷ്ട്രീയ സമീപനങ്ങൾ ക്രൈസ്തവ സമൂഹം സാമുദായികമായി മാത്രമല്ല സഭാതലത്തിലും പിന്തുണയ്ക്കുന്നില്ല. ഇത് രണ്ടും ബാധിച്ചത് LDF-നെയാണ്. പതുക്കെ സാംസ്കാരിക ഹിന്ദുത്വവും കേരളത്തിൽ അധികാരത്തിന്റെ ബലങ്ങളിൽ ഒരു ശാക്തിക ചേരിയായി മാറാൻ പോവുകയാണ്. ക്രൈസ്തവ സമൂഹത്തെ വൈകാരികമായി പ്രചോദിപ്പിച്ചായിരിക്കാം ആ വേരോട്ടം സംഭവിക്കുക. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ചില്ലറ സീറ്റുകൾ BJPക്ക് പ്രതീക്ഷിക്കാം. കേരളത്തിൽ BJP വരില്ല എന്ന് പറഞ്ഞ് ആരും മൊട്ടയടിക്കാൻ പന്തയം വെക്കണ്ട. കേരളത്തിൽ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും വോട്ട് ചോർച്ചയുണ്ടായി എന്നത് അതിശയോക്തിപരമായ വാർത്താവതരണങ്ങൾക്കപ്പുറം ഇടതു ജനാധിപത്യ മേഖലകളിൽ അത്തരം ചില തുറവികൾ രൂപപ്പെടുന്നു എന്നത് ആശാവഹമായിട്ടല്ലേ നാം പരിഗണിക്കേണ്ടത്. യഥാർത്ഥത്തിൽ അയഞ്ഞ കുറെ കൂടി മാനുഷികമായ ഒരു CPM-നെയാണ് നാം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കാണുന്നത്. പഴയ മഞ്ഞപ്പിത്തം ബാധിച്ച ഫിലമെന്റ് രാവുകളിലും ചിമ്മിനി വിളക്കിൽ പഠിക്കുന്ന കുട്ടിയുടെ ഇലസ്ട്രേഷൻ കാണുമ്പോൾ ഹാ എന്തു മനോഹരം ആ രാവുകൾ എന്ന നൊസ്റ്റാൾജിക് ചിത്തഭ്രമം നിങ്ങളെ ബാധിക്കുന്നുണ്ടോ? എങ്കിൽ ഷോ എന്തൊരു ബോറൻ നൊസ്റ്റാൾജിയ. ആ നൊസ്റ്റാൾജിയകളാണ് സ്കൂൾ പാഠപുസ്തക അടുക്കളയിൽ ചിരവയുമായി ഒരു പുരുഷനെ പിടിച്ചിരുത്തുന്നത്. ഇനിയും നേരം വെളുക്കാത്ത അത്തരം അടുക്കളകൾ കേരളത്തിലുണ്ടോ? നിങ്ങളെ ചെമ്മൺ റോഡുകളിലും ഗൃഹാതുരമായി അഭിരമിക്കാത്ത റോഡ് വികസനം, വിദേശയാത്രകൾ, കെ-റെയിൽ, കൺസെന്റ് പ്രധാനമാണ്, പാതയിലായാലും പ്രണയത്തിലായാലും തുടങ്ങി മനുഷ്യരുടെ പുതുലോകക്രമവുമായി വികസനത്തിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്ന ഒരു CPM ജനാധിപത്യത്തെ ആധുനികമായി നിർവചിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പൗരപ്രമുഖരായി സംവാദം എന്ന ടാഗ് ലൈൻ വന്നെങ്കിലും വലിയ രീതിയിലുള്ള ആശയ കൈമാറ്റങ്ങൾ അത്തരം വേദികളിൽ നടന്നിട്ടുണ്ട്. പല മേഖലകളിൽ അനുഭവ സമ്പന്നർ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. പാർട്ടിക്കതീതമായി അഭിപ്രായങ്ങൾ തേടുന്ന ഒരു പിണറായി വിജയനെ അവിടെ കാണാം. സ്വാഭാവികമായും അത്തരം കൂടിക്കാഴ്ചകൾ സാധാരണ പാർട്ടി പ്രവർത്തകരിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. പാർട്ടി ഗ്രാമങ്ങളിൽ വോട്ട് ചോർച്ച എന്ന ടാഗ് ലൈൻ വരുമ്പോൾ എന്താണ് സംഭവിക്കുക? പഴയ ബോറൻ നൊസ്റ്റാൾജിയകളെ പാർട്ടി വാരിപ്പുണരും. അയവില്ലാത്ത സമീപനങ്ങൾ വരും. സ്വതന്ത്ര ചിന്തകൾ തടയപ്പെടും. ലോക്സഭാ ഇലക്ഷനിലെ ഇടതുപക്ഷത്തിന്റെ പരാജയം അയവുള്ള മാനുഷികതയുള്ള പാർട്ടിയുടെ പരാജയമാണ്. അതൊരു വിജയവുമാണ്. നിയമസഭയിലും ലോകസഭയിലും ഒരേ പാർട്ടിയെ തന്നെ വിജയിപ്പിക്കുന്നത് എന്തിന്? തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തെയും ഈ നിലയിലാണ് കാണേണ്ടത്. മുസ്ലിം പള്ളികളുടെ നഗരിയായ മലപ്പുറത്തും പൊന്നാനിയിലും അബ്ദുസമദ് സമദാനിക്കും ET Muhammad ബഷീറിനും വിജയിക്കാമെങ്കിൽ ക്ഷേത്ര നഗരിയിൽ സുരേഷ് ഗോപിക്കും വിജയിക്കാം. തൃശൂർ ഒരു സാംസ്കാരിക തലസ്ഥാനമായത് ഇപ്പോഴാണ്.
നമ്മുടെ കഴിഞ്ഞ 10 വർഷത്തെ പ്രധാനപ്പെട്ട സാംസ്കാരിക പ്രഭാഷണ വിഷയം എന്തായിരുന്നു? മഹാഭാരതം, രാമായണം. ആ പ്രഭാഷണമൊക്കെ കേട്ടുകേട്ട ജനത സാംസ്കാരിക ഹിന്ദുത്വത്തെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. മഹാഭാരത സംസ്കാരം കൂടുതൽ സംസാരിച്ചാൽ രാഷ്ട്രീയമായ പ്രതിഫലനം ഇങ്ങനെയായിരിക്കും. സുരേഷ് ഗോപി തൃശൂരിനെ എടുത്ത പോലെ ജനങ്ങളും സാംസ്കാരിക ഹിന്ദുത്വത്തെ ഏറ്റെടുക്കും. പ്രധാനമായും കേരളത്തിലെ ഇലക്ഷനിൽ ബിജെപിക്കുണ്ടായ മുന്നേറ്റത്തിൽ നിന്നും മനസ്സിലാവുന്നത് ക്രൈസ്തവ വോട്ടുകൾ ബിജെപിക്ക് അനുകൂലമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. രാഷ്ട്രീയമായി മുസ്ലിം പക്ഷത്തോട് ചേർന്നു നിൽക്കുന്ന ഇടതുപക്ഷത്തെ ക്രൈസ്തവർ പിന്തുണയ്ക്കുന്നില്ല. അതിൽ സെമിറ്റിക് മതങ്ങൾ തമ്മിലുള്ള അകൽച്ചയുടെ അന്തർധാരകൾ കാണാം. അപരവൽക്കരിക്കപ്പെടുന്ന മുസ്ലിം എന്നത് സെക്യുലർ ഹിന്ദുവിന്റെ ആശങ്കയാണ്. അത്രമേൽ ആശങ്ക ക്രൈസ്തവർക്കുണ്ടോ എന്നത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. സ്വയം വെളിപ്പെടുത്തുന്ന മതനിരപേക്ഷ ആത്മസത്ത ഗാന്ധിജി രാഷ്ട്രപിതാവായ ഇന്ത്യക്കുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മാതൃഭൂമി ഓൺലൈനിൽ എഴുതിയ കുറിപ്പിൽ മതേതര ഇന്ത്യ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല എന്ന പ്രതീക്ഷ ഈ ലേഖകൻ പങ്കുവച്ചിരുന്നു. ഇന്ത്യൻ സെക്യുലർ ഹിന്ദു സമൂഹം തീർച്ചയായും അത് ഊന്നലോടെ എടുത്തു പറയേണ്ട കാര്യമാണ്. മതേതരത്വം എന്ന ഇന്ത്യൻ ജനതയുടെ ഹൃദയസ്പന്ദനം തിരിച്ചുപിടിച്ചിരിക്കുന്നു. നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായേക്കും. NDA വീണ്ടും ഒരിക്കൽ കൂടി ഇന്ത്യയുടെ അധികാര ഭാഗധേയം നിർണയിച്ചേക്കാം. എന്നാൽ ഋഷിമാരുടെയും സൂഫികളുടെയും ആത്മീയ ധാരകൾ പോലെ ഒരേ കടലിൽ ലയിക്കുന്ന ഹിന്ദുസ്ഥാനിയുടെയും കർണാട്ടിക് സംഗീതധാരകൾ പോലെ ജനങ്ങളുടെ ആത്മഹർഷങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിരിക്കുന്നു. ജനാധിപത്യം വാഗ്ദാനം ചെയ്യുന്നത് ജനതയുടെ ഹാപ്പിനെസ് ആണ്. വെറുപ്പിനവിടെ എന്താണ് സ്ഥാനം? ലോകത്ത് തന്നെ ഏറ്റവും പ്രചോദിപ്പിക്കുന്ന ഒരു ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. നിർഭാഗ്യവശാൽ തിരഞ്ഞെടുപ്പിന്റെ നാളുകളിൽ വെറുപ്പ് പടർത്തുന്ന ഭാഷ നാം കേട്ടുകൊണ്ടിരുന്നു. എന്നാൽ ഇന്ത്യൻ ഗ്രാമങ്ങൾ ആ വെറുപ്പിനെ ആലിംഗനം ചെയ്തില്ല എന്നത് ആശാവഹമായ രാഷ്ട്രീയ ഫലശ്രുതിയാണ്. നിർഭാഗ്യവശാൽ തെരഞ്ഞെടുപ്പിന്റെ നാളുകളിൽ വെറുപ്പ് പടർത്തുന്ന ഭാഷ നാം കേട്ടുകൊണ്ടിരുന്നു. എന്നാൽ ഇന്ത്യൻ ഗ്രാമങ്ങൾ ആ വെറുപ്പിനെ ആലിംഗനം ചെയ്തില്ല എന്നത് ആശാവഹമായ രാഷ്ട്രീയ ഫലശ്രുതിയാണ്. ഗ്രാമങ്ങളിൽ ഇന്ത്യൻ മിടിപ്പ് ഗാന്ധിജിയുടെ ഉപ്പിന്റെ രാഷ്ട്രീയമാണ്. സ്വയം വെളിപ്പെടുത്തുന്ന മതനിരപേക്ഷ ആത്മസത്ത ഗാന്ധിജി രാഷ്ട്രീയ പിതാവായ ഇന്ത്യക്കുണ്ട്. രക്തസാക്ഷിയാവുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗാന്ധിജി സന്ദർശിച്ചത് ഒരു സൂഫി ദർഗയാണ്. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് ഫലം നരേന്ദ്രമോദിയെ തിരുത്തുന്നത് പോലെ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ഫലം ഇടതുപക്ഷത്തിനും പിണറായി വിജയനും അനുഭവപാഠമാകേണ്ടതാണ്. രണ്ടു കാര്യങ്ങൾ അത് പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ജനങ്ങളുമായിട്ടുള്ള ഇടകലരൽ എന്ന ജനാധിപത്യ സ്വഭാവം നേതാക്കന്മാരിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇടതുനിരയിൽ അധികാര ശ്രേണിബദ്ധമായ പ്രിവിലേജ് രൂപപ്പെടുന്നുണ്ടെങ്കിൽ അത് പാർട്ടി പ്രവർത്തകരിൽ പോലും അസ്വസ്ഥതയുണ്ടാക്കുന്നു എന്നാണ് പാർട്ടി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ചയിൽ നിന്ന് മനസ്സിലാവുന്നത്.
മറ്റൊന്ന്, ഭക്ഷണം ജനകീയമായ ഇച്ഛകളെ പ്രതിഫലിപ്പിക്കുന്നില്ല എന്നതും രാഷ്ട്രീയമായി പരിശോധിക്കേണ്ടതാണ്. കേരളീയ രാഷ്ട്രീയത്തിൽ ബിജെപി വേരുറപ്പിക്കുന്നു എന്നൊരു നരേറ്റീവ് ഇടത് പ്രൊഫൈലുകൾ എടുത്തെഴുതിയേക്കാം. ബിജെപിയെ കേരളത്തിൽ രാഷ്ട്രീയമായി തുണയ്ക്കാൻ സാധ്യത ക്രൈസ്തവ വോട്ടുകളാണ്. ഇടതിൽ നിന്ന് ഇടത് എത്ര വരെ ഇടഞ്ഞു നിൽക്കുന്നു എന്നതും ആത്മവിമർശനത്തോടെ പരിശോധിക്കേണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലശ്രുതി കൃത്യമാണ്. അത് ഇന്ത്യൻ ജനതയുടെ മതനിരപേക്ഷ മോഹങ്ങളെ വെളിച്ചത്തു തന്നെ നിർത്തുന്നു. കവി നസ്രുൾ ഇസ്ലാം എഴുതിയ വരികൾ പോലെ, ഒരേ ഞെട്ടിൽ രണ്ടു പൂക്കൾ ഹിന്ദു മുസൽമാന്മാർ. വെറുപ്പും വംശീയമായ അപരനിന്ദയും അസ്വസ്ഥതകൾ അല്ലാതെ ആനന്ദാനുഭൂതികൾ ഉണ്ടാക്കുന്നില്ല എന്ന് മണ്ണിൽ ചവിട്ടി നടക്കുന്ന മനുഷ്യർക്കറിയാം.